കുന്നോത്ത് കേളൻ പീടികയിൽ കെ സുധാകരൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം advocate Sunny Joseph M L A നിർവഹിച്ചു.
കുന്നോത്ത് കേളൻ പീടികയിൽ കെ സുധാകരൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഹൈമസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം advocate Sunny Joseph M L A നിർവഹിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, വി പ്രമീള, പഞ്ചായത്ത് മെമ്പർമാരായ ഷൈജൻ ജേക്കബ്, സുഭാഷ് രാജൻ, ബിജു കോങ്ങാടൻ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ മൂര്യൻ രവീന്ദ്രൻ, സുരേന്ദ്രൻ പി, രാധാമണി, സജീവൻ കെ കെ, സുജ ചന്ദ്രൻ, തോമസ് വലിയതൊട്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.
ഈ റോഡിന്റെ പ്രത്യേകതയും നമുക്കറിയാം. ഇത് തലശ്ശേരി മൈസൂർ എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും നിരവധിയായ വാഹനങ്ങൾ കടന്നു പോകും. രാത്രിയിൽ ലൈറ്റ് ഇല്ലാത്തതിന്റെ പ്രയാസമാണ് ഇവിടെ പ്രസിഡന്റും ഷൈനും ചൂണ്ടിക്കാട്ടിയത്, അപകടങ്ങൾക്കുള്ള സാധ്യത. അതുപോലെ ബസ് ഇറങ്ങി വരുന്ന ആളുകൾക്കും ആ, ഏതെങ്കിലും വാഹനത്തിൽ രാത്രി വന്ന് ഇവിടെ ഇറങ്ങുന്നവർക്കും ഇപ്പം ഒരു വെളിച്ചത്തിന്റെ സൗകര്യം ഏറ്റവും അത്യാവശ്യമാണ്. മറ്റ് സ്ഥാപനങ്ങളിലെ രാത്രികാല പ്രവർത്തനങ്ങൾക്കും ചിലപ്പോൾ അത് ആവശ്യമായിട്ടുണ്ട്. അതിനെ ചെറിയ സ്ട്രീറ്റ് ലൈറ്റ് പോരാ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ആളുകളുടെ ഒരു ധാരണ, ഒരു ശൈലി അതാണ്. അതിനാണ് ഹൈ മാസ്റ്റ് ലൈറ്റ്, കൂടുതൽ വെളിച്ചം പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ലൈറ്റാണ്. അതിന് എം പി ഫണ്ട് വെച്ചു ബഹുമാനായ ശ്രീ കെ സുധാകരൻ. എന്നാൽ പഞ്ചായത്ത് കൂടി അനുമതി നൽകുകയും പഞ്ചായത്തിന്റെ ഇതിന്റെ വൈദ്യുതി ചാർജ് അടയ്ക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് നിർവഹിക്കാൻ സാധിച്ചത്. പായം പഞ്ചായത്തിൽ ഇതിനോടകം പള്ളിത്തോട്ടിൽ രണ്ടെണ്ണവും പെരിങ്കരിയിൽ ഒന്നും ഇതിനോടകം തന്നെ ഉദ്ഘാടനം ചെയ്തു. ഇപ്പൊ ആറളത്ത് നേരത്തെ വേലായുധൻ പറഞ്ഞത് നാളെ ആറളത്തെ പരിപാടി ഒരു നാലഞ്ചെണ്ണത്തിന്റെ ഉദ്ഘാടനം അടുത്തടുത്ത സമയങ്ങളിൽ ചെയ്യുകയാണ്. ബഹുമാനായ എം പി ഒന്ന് പാർലമെന്റ് സമ്മേളനം, പിന്നെ അദ്ദേഹം യാത്രയിലുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് വന്നിട്ടുള്ളത്. ലളിതമെങ്കിലും ഹൃദ്യമായിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ച പഞ്ചായത്തിനും നാട്ടുകാർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഈ ഫണ്ട് അനുവദിച്ച എം പിക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഈ വെളിച്ചം നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന പൂർണ്ണ വിശ്വാസത്തിൽ ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.